ഇന്നലെ രാത്രി ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊഴുക്കട്ടയാണ് കേട്ടോ മുത്തശ്ശി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല സ്വാദുണ്ടായിരുന്നു. ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ടുള്ള കൊഴുക്കട്ടയാണ് ഇവിടെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. ഞാൻ എന്നിട്ട് ചോദിക്കാം മുത്തശ്ശി അടുത്ത്, മുത്തശ്ശി ഇതിങ്ങനെ വെള്ളത്തിലിട്ടുണ്ടാക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഉടഞ്ഞു പോവില്ലേ, ഇത് പിന്നെ വെറും മാവായിട്ട് കിട്ടില്ലേ? കുഞ്ഞാവ അതിൻ്റെ ഇടയിൽ ബ്രേക്ക് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കൊട്ട പിടിച്ചിട്ട് കൊട്ടേ ഹൊയ് ഹൊയ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ പാട്ടൊക്കെ ഇങ്ങനെ പാടിയിട്ട് ചുമ്മാ ഇരുന്ന് ഇങ്ങനെ കളിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മുത്തശ്ശിയാണ് ഇവിടെ കൊഴുക്കട്ട ഉണ്ടാക്കണ ഒരു എന്താ പറയുക കൊഴുക്കട്ട എന്താ പറയുക അതിനെന്താ പറയുക എല്ലാം ഉണ്ടാക്കാൻ അറിയണ ഒരാളെ എനിക്ക് കിട്ടുന്നില്ല പെട്ടെന്ന് വായിൽ ഡബ് ചെയ്യണ സമയത്ത്. ഇത് ശരിക്കും അതിശയമായിട്ടുള്ളൊരു കാര്യമാണല്ലേ. കാരണം വെള്ളത്തിൽ ഈ ഒരു ഉണ്ട അങ്ങനെ തന്നെ വേവിക്കാതെ ഇട്ടിട്ട് അത് വെന്ത് കഴിഞ്ഞാലും അത് പൊട്ടാത്ത രീതിയിൽ ഇങ്ങനെ നല്ല ബോളായിട്ട് വരുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് വറുത്തിട്ടിട്ടും കഴിക്കാറുണ്ട്, വറവിടില്ലേ അങ്ങനെ കഴിക്കാറുണ്ട്. കടുക്, വറ്റൽമുളക്, കറിവേപ്പില വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്തിട്ടിട്ടും ഈ ഒരു കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു ഉണ്ടേനെ അങ്ങനെയും കഴിക്കാറുണ്ട്. അല്ലാതെ ഇങ്ങനെ അങ്ങനെ ഉണ്ടയായിട്ടും കഴിക്കാറുണ്ട്. എനിക്ക് അച്ചാറിൻ്റെ കൂടെ കഴിക്കാനായിട്ടോ കൂടുതൽ ഇഷ്ടം. എല്ലാവർക്കും എത്ര എണ്ണം വെച്ച് വേണം എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക മുത്തശ്ശി. ഇപ്പം രാത്രി ആയതുകൊണ്ട് നാളെ രാവിലത്തേക്കും ഇതൊന്ന് ആവി കയറ്റി കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എത്ര പേർക്ക് ഇത് ഇഷ്ടമാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇതിങ്ങനെ ആവി പറക്കണ കണ്ടിട്ട് അമ്മ പറയാ ദൈവമേ ഇതൊക്കെ തീ പിടിക്കുമെന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇതാ മാങ്ങാക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഉപ്പിലിട്ടത്. അത് ഞാൻ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിലിതാ വറവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരട്ടെ. ഇതാണ് നൂറ് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ ഒരു കുപ്പിക്ക്. എനിക്ക് തോന്നുന്നു ഷോപ്പിലൊക്കെ ഈ ഒരു ഒരു ലിറ്ററിൻ്റെ ജാറിന് നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുമോ എനിക്ക് സംശയമാണ് കേട്ടോ. അറ്റ്ലീസ്റ്റ് ഒരു നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഒരു ഇരുന്നൂറ് രൂപയുടെ ഉള്ളിലെങ്കിലും എന്തായാലും ഉണ്ടാവും. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇപ്പം നല്ല ഓഫർ സെയിൽ നടക്കുന്നുണ്ട്. നാലെണ്ണത്തിന് വെറും നാനൂറ് രൂപയുടെ ഉള്ളിലാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ലീക്കേജും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി ഉണ്ട്. റൈറ്റ് സൈഡിൽ ലിങ്ക് ടാഗ് ചെയ്യുക.